രാമ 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 രാമ. രാമോ രാജമണി സദാ വിജയതയേ രാമം രമേശം ഭജേ. രാമേണാഭിഹതാ നിശാചരചമൂ രാമായ തസ്മൈ നമ. രാമാ നാസ്തി പരായണം പരതരം രാമസ്യ ദാസോസ്മ്യഹം. രാമേ ചിത്തലയാ സദാ വിജയതേ ഭോ രാമ മാമുദ്ധര. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. ബുദ്ധിർബലം യശോധൈര്യം നിർഭയത്വമരോഗതാ അജാഡ്യം വാക്പടുത്വം ച ഹനുമൽ സ്മരണാത് ഭവേത്. ആഞ്ജനേയ സ്വാമി കീ ജയ്. ഹരി ഓം. അധ്യാത്മരാമായണത്തിൽ ഉമാമഹേശ്വര സംവാദം ബാലകാണ്ഡം ആരംഭിക്കുമ്പോൾ പാർവതീദേവിക്കായിക്കൊണ്ട് ആ ശ്രീരാമ ഹൃദയത്തെ കാട്ടിക്കൊടുത്തതായ ആ മഹാദേവൻ പിന്നീട് ആ ഭഗവതിക്കായിക്കൊണ്ട് ആ രാമചരിതത്തെ ഓതിക്കൊടുക്കുകയാണ്. കലികൽമഷ മാലിന്യങ്ങൾ മാറാൻ ആ മാതൃകാ പുരുഷനായി അവതരിച്ചതായ ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ ജീവിതത്തെയാണ് ഇനി ഇവിടുന്ന് കാണാൻ വേണ്ടി സാധിക്കുക. സത്വരജ തമോ ഗുണങ്ങൾ നിറഞ്ഞതായ ഈ ഭൗതിക ചുറ്റുപാടിൽ നാം ഇന്ന് നിത്യജീവിതത്തെ തുഴഞ്ഞു കൊണ്ടുപോകാനുള്ള ആ ദുഃഖങ്ങൾ രാമായണത്തിലൂടെ നമുക്ക് കാണാം. രാമായണത്തിൽ നമുക്ക് അങ്ങും ഇങ്ങോളം നോക്കിക്കഴിഞ്ഞാലും ചിരിക്കുന്ന ഒരു മുഖങ്ങളെ പോലും കാണാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് വ്യത്യാസം. എങ്കിൽ ഇന്ന് നാം പല പല ചിരിക്കുന്ന മുഖങ്ങൾ കാണുന്നുണ്ടെങ്കിലും അതിൻ്റെയൊക്കെ ഉള്ളിൽ ഊറിക്കിടക്കുന്നതായ ദുഃഖം ഉണ്ട് എന്ന് അർത്ഥവത്താക്കുകയാണ് ഈ രാമായണം നമ്മിലൂടെ. ആ രാമായണത്തിൽ നമുക്ക് ശ്രദ്ധിക്കാം, ആ ഉമാദേവിക്കായി കൊണ്ട് മഹാദേവൻ ഉപദേശിക്കുന്നതായ ആ കഥാഭാഗങ്ങൾ ആരംഭിക്കുകയാണ്.
ശ്രീഹരേ നമ. പങ്ക്തികന്ധരമുഖരാക്ഷസവീരന്മാരാൽ സന്തതം ഭാരേണ സന്തപ്തയാം ഭൂമിദേവി ഗോരൂപം പൂണ്ടു ദേവതാപസഗണത്തോടും സാരസാസനലോകം പ്രാപിച്ചു കരം ഞേറ്റം വേദനയെല്ലാം വിധാതാവിനോടറിയിച്ചാൾ. വേദാവും മുഹൂർത്തമാത്രം വിചാരിച്ച ശേഷം വേദനായകനായ നാഥനോടീവ ചെന്നു വേദനം ചെയ്തന്യേ മറ്റൊരു വഴിയില്ല സാരസോത്ഭവനേവം ചിന്തിച്ചു ദേവന്മാരോടൂടഖേദം നമ്മെ കൂടിക്കൊണ്ടങ്ങുപോയി ക്ഷീരസാഗരതീരം പ്രാപിച്ചു ദേവമുനിമാരോടുകൂടി സ്തുതിച്ചിടിനാൻ. ഭക്തിയോടെ ഭാവനയോടും കൂടി പുരുഷസൂക്തം കൊണ്ടു ദേവനെ സേവിച്ചിരുന്നിടിനാൻ വഴി പോലെ. അന്നേരമൊരു പതിനായിരമാദിത്യന്മാരൊന്നിച്ചു കിഴക്കുതിച്ചുയരുന്നതുപോലെ പത്മസംഭവൻ തനിക്കൻപോടു കാണായി വന്നു പത്മലോചനനായ പത്മനാഭനെ മോതാൽ മുക്തന്മാരായുള്ളൊരു സിദ്ധയോഗികളാലും ദുർദർശമായ ഭഗവൽ രൂപം മനോഹരം ചൈന്ദ്രികാസ്മിതസുന്ദരാനനപൂർണചന്ദ്രമണ്ഡലം അരവിന്ദലോചനം ദേവം ഇന്ദ്രനീലാഭം പരമിന്ദിരാമനോഹരമന്ദിരവക്ഷസ്ഥലം വന്ദ്യമാനന്ദോദയം വത്സഞ്ജനവത്സം പാദപങ്കജഭക്തവത്സലം സമസ്തലോകോത്സവം സത്സേവിതം മേരുസന്നിഭകിരീടോദ്യുൽകുണ്ടലമുക്താം ഹാരകേയൂരാഗത കടകകടിസൂത്രവലയാങ്കുലീയഗാദ്യഖിലഭൂഷ വിഭൂഷണാകുലിതകളേഭരം കമലാമനോഹരം കരുണാകരം കണ്ടു പരമാനന്ദം പൂണ്ടു സരസീരുഹഭവമധുരസ്ഫുടാക്ഷരം സരസപദങ്ങളാൽ സ്തുതിച്ചു തുടങ്ങിനാൽ. പരമാനന്ദമൂർത്തേ ഭഗവൻ ജയ ജയ. മോക്ഷകാമികളായ സിദ്ധയോഗീന്ദ്രന്മാർക്കും സാക്ഷാൽ കാൺമതിനരുതാതൊരു പാദം ഭുജം നിത്യവും നമസ്തോസ്തുതേ സകല ജഗത്പതേ നിത്യനിർമ്മലമൂർത്തേ നിത്യവും നമോസ്തുതേ സത്യജ്ഞാനാനന്ദാമൃതദ്വയമേകം നിത്യവും നമോസ്തുതേ കരുണാജലനിധേ. വിശ്വത്തെ സൃഷ്ടിച്ചു രക്ഷിച്ചു സംഹരിച്ചിടും വിശ്വനായകാ പോറ്റി നിത്യവും നമോസ്തുതേ. സ്വാധ്യായ തപോദാന യജ്ഞാദി കർമ്മങ്ങളാൽ സാധ്യമല്ല ഒരുവനും കൈവല്യമൊരു നാളും മുക്തി കൈവരണമെന്നാകിലോ ഭവൽപാദഭക്തി കൊണ്ടൊഴിഞ്ഞു മറ്റൊന്നിലാവതല്ല നിന്തിരുവടിയുടെ ശ്രീപാദാംബുജദ്വന്ദ്വമന്തികെ കാണായി വന്നിതെനിക്കു ഭാഗ്യവശാൽ സത്വചിത്തന്മാരായ താപസശ്രേഷ്ഠന്മാരാൽ നിത്യവും ഭക്ത്യബുദ്ധ്യാധരിക്കപ്പെട്ടോരു നിൻ പാദപങ്കജങ്ങളിൽ ഭക്തി സംഭവിക്കണം. ചേതസി സദാകുലം ഭക്തവത്സലാ പോറ്റി സംസാരമയം സംസാരമയ പരിതപ്തമാനസന്മാരാം പുംസാം ത്വദ്ഭക്തിയൊഴിഞ്ഞില്ല ഭേനിധേ പെരികെ വളർന്നുന്നു. മരണകാലേ തവ തരുണാരുണ സമചരണ സര സരസിജ സ്മരണയുണ്ടാവാനായി തരികവരം നാഥാ കരുണാകര പോറ്റി ശരണം ദേവ രമാരമണ ധരാപതേ പരമാനന്ദമൂർത്തേ ഭഗവൻ ജയ ജയ പരമ പരമാത്മൻ പരബ്രഹ്മാഖ്യ ജയ പരചിന്മയ പരാപര പത്മാക്ഷ ജയ വരദ നാരായണ വൈകുണ്ഠ ജയ ജയ. ചതുരാനനതിസ്തുതി ചെയ്തൊരു നേരം മധുരതരമിതി വിശദസ്മിതിപൂർവം അരുളിച്ചെയ്തു നാഥനെന്തിപ്പോൾ എല്ലാവരും ഒരുമിച്ചെന്നെ കാൺമാനി ഇവിടെ കുഴറ്റൊടെ വരുവാൻ മൂലമതു ചൊല്ലുകെന്നതു കേട്ടു സരസിരുഹ ഭവാനി വണ്ണമുണർത്തിച്ചു. നിന്തിരുവടി തിരുവുള്ളത്തിലേറാതെ കണ്ടെന്തൊരു വസ്തു ലോകത്തിങ്കലുള്ളതതു പോറ്റി എങ്കിലും ഉണർത്തിക്കാം. മൂന്നു ലോകത്തിങ്കലും സങ്കടം മുഴുത്തിരിക്കുന്നതിനാലാനാഥ പൗലസ്ത്യതനയനാം രാവണൻ തന്നാലിപ്പോൾ ത്രൈലോക്യം നശിച്ചതു മിക്കതും ജഗൽപദേ. മദ്ദരവര ബലദർപ്പിതനായിട്ടതിനിർദ്ദയം മുടിക്കുന്നു വിശ്വത്തെയെല്ലാമയ്യോ ലോകപാലന്മാരാം പാകശാസനനെയും സമരേ കെട്ടിക്കൊണ്ടു നാഗശാസനവും ചെയ്തിടിനാൻ ദശാനനാൻ യാഗാദി കർമ്മങ്ങളും മുടക്കിത്രയല്ല യോഗീന്ദ്രന്മാരാം മുനിമാരെയും ഭക്ഷിക്കുന്നു ധർമ്മപത്നികളെയും പിടിച്ചുകൊണ്ടു പറയൻ ധർമ്മവും മറഞ്ഞിതു മുടിഞ്ഞു മര്യാദയും മർത്യനാലൊഴിഞ്ഞ ശിവൻ പാർവതിക്കു കഥ വിസ്തരിച്ചു പറതയും മർത്യനാലൊഴിഞ്ഞവനില്ല മറ്റാരാലുമേ മൃത്യുവെന്നതു മുന്നേ കൽപ്പിതം ജഗൽപദേ നിന്തിരുവടി തന്നെ മർത്യനായി പിറന്നിന്നിനി പങ്ക്തികന്ധരൻ തന്നെ കൊല്ലണം ദയാനിധേ. സന്തതം നമസ്കാരമതിനു മധുരിവോ ചെന്തരളടിയണ ചിന്തിക്കായി വരേണമേ. പത്മസംഭവനിത്തമുണർത്തിച്ചതു നേരം പത്മലോചനൻ ചിരിച്ചരുളി ചെയ്താനേവം ചിത്തശുദ്ധിയോടെ തന്നെ സേവിച്ചു ചിരകാലം പുത്രലാഭാർത്ഥം പുരാ കശ്യപ പ്രജാപതി ദത്തമായിതുവരം സുപ്രസന്നേന മയാ സദ്വജ സത്യം കർത്തുമുദ്യോഗമദ്യൈവമേ. കശ്യപൻ ദശരഥനാമ രാജേന്ദ്രനായി കശ്യപീ കാശ്യപീതലേ തിഷ്ഠതിധുനാ വിധാതാവേ. തസ്യ വല്ലഭാ തസ്യ വല്ലഭയാകുമിതി കൗസല്യയും തസ്യാത്മജനായി വന്നു ഞാൻ ജനിച്ചിടും. മത്സഹോദരന്മാരായി മൂന്നു പേരുണ്ടായി വരും. ചിൽസ്വരൂപിണി മമ ശക്തിയാം വിശ്വേശ്വരി യോഗമായാദേവിയും ജനകാലയെ വന്നു കീകസാത്മജകുലനാശകാരിണിയായി മേദിനീ തന്നിലയോനിജയായുണ്ടായി വരുമാതിഥേയന്മാർ കപിവീരന്മാർ വേറായി പിറക്കണം. മേദിനി ദേവിക്കതിഭാരം കൊണ്ടുണ്ടായൊരു വേദന തീർപ്പനെന്നാലരുൾ ചെയ്തു നാഥൻ. വേദനായകനെയുമയച്ചു മറഞ്ഞപ്പോൾ വേദാവും നമസ്കരിച്ചിടിനാൻ ഭക്തിയോടെ. ആതിഥേയന്മാരെല്ലാം ആദിതിർന്നു നേരം ആദിനായകൻ മറിഞ്ഞിടിനൊരാശ നോക്കി ഖേദവുമകന്നുള്ളിൽ പ്രീതി പൂണ്ടുണുടൻ മേദിശി തന്നിൽ വീണു നമസ്കാരവും ചെയ്താർ. മേദിനീ ദേവിയെയും ആശ്വസിപ്പിച്ച ശേഷം വേദാവും ദേവകളോടതിരുളൈതാനേവം ദാനവാരധികരുണാനിധി ലക്ഷ്മീപതി മാനവപ്രവരനായി വന്നവതരിച്ചിടും വാസരാധീശ്വനായ സാദരമയോധ്യയിൽ വാസവാദികളായ നിങ്ങളുമൊന്നു വേണം വാസുദേവനെ പരിചരിച്ചു കൊള്ളുവാനായി ദാസഭാവേന ഭൂമിമണ്ഡലേ പിറക്കണം മാനിയാം. ദശാനനുഭൃത്യന്മാരാകും യാതുദാനവീരന്മാരോട് യുദ്ധം ചെയ്വതിനോരോ കാനനഗിരി ഗുഹ്വധാര വൃക്ഷങ്ങൾ തോറും വാനരപ്രവരന്മാരായേതും വൈകിടാതെ സൂത്രാമാദികളോടു പത്മസംഭവൻ നിജഭർത്തൃശാസനമരുൾ ചെയ്തുടൻ കൃതാർത്ഥനായി സത്യലോകവു പുക്കു സത്വരം ധരിത്രിയുമസ്ത സന്താപമതി സ്വസ്ഥയായി മരുവിനാൽ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ആ ഉമാദേവി സംവാദത്തിൽ ആദ്യം ശ്രീമദ് ഭാഗവത കഥ പോലെ തന്നെ ആ യുഗങ്ങളുടെ കഥ വർണ്ണിച്ചു വരുമ്പോഴും മന്വന്തരങ്ങളും ആ മന്വന്തരങ്ങളിലുണ്ടായിട്ടുള്ള ദേവാസുര യുദ്ധം, അങ്ങനെ പൗലസ്ത്യതനയനായ രാവണൻ തൻ്റെ ആ ഒരു ധിക്കാരം കൊണ്ട് ത്രൈലോക്യവും ഭരിക്കണു എന്നും അങ്ങനെ ആ ത്രൈലോക്യവും ഭരിച്ചുകൊണ്ട് ഇരിക്കുന്ന ആ സന്ദർഭത്തിൽ ദുഷ്ടമനസ്സുകളും ദുഷ്ടരാക്ഷസന്മാരുടെയും ഭാരം താങ്ങാൻ സാധിക്കാതെ ആ ഭൂമിദേവി പശുവിൻ്റെ രൂപം പൂണ്ട് ബ്രഹ്മദേവനെ അഭയം പ്രാപിച്ചു എന്നും ബ്രഹ്മദേവൻ ആ ഭൂമിദേവിയെയും കൂട്ടി സാക്ഷാൽ ക്ഷീരസാഗര ശയനനായ ഭഗവാന്റെ അടുത്ത് പോയി സ്ഥിരം ക്ഷീരപയോ നിധേ അവിടെ പോയി ആ ഭഗവാനെ തത്ര ഗത്വാ ജഗന്നാഥം ദേവദേവം വൃഷാകപിം എന്നൊക്കെ നമുക്ക് ഭാഗവതത്തിൽ കാണാം. ആ ദേവദേവനായ ഭഗവാനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി പതിനായിരം വർഷങ്ങൾ സ്തുതിച്ചു എന്നൊക്കെയാ പറയാ.
അവിടെ നിന്നൊടുക്കം ആ ഭഗവാൻ സഹസ്രാർക്കോരുദയദ്യുതി, ആയിരം കോടി സൂര്യപ്രകാശത്തോടുകൂടി ആ തേജസ്സോടുകൂടി ഭൂമിദേവിയുടെയും ദേവന്മാരുടെയും മുന്നിലേക്ക് അവതരിച്ച് ഇനി ഇവിടെ ദ്വാപരയുഗത്തിലേക്കായിക്കൊണ്ട് ഞാനിതാ അവതരിക്കാൻ വേണ്ടി പോകുന്നു. അങ്ങനെ കൗസല്യാപുത്രനായ രാമനായിക്കൊണ്ട് ഞാൻ അവതരിക്കണു എന്നും ആ ഭൂമിയുടെ ഭാരം മാറ്റാൻ വേണ്ടി ആ രാവണ യുദ്ധം ഞാൻ നടത്തും എന്നുള്ളതും അതോടൊപ്പം ആ രാമകഥയും കൂടി അവിടെ ചുരുക്കത്തിൽ പറഞ്ഞു വെക്കുകയാണ്. ആ രാമജീവിതത്തിന്റെ ഉള്ളിലൂടെ ആ ദർശനങ്ങളിലൂടെ ഒന്ന് ഓടിപ്പോയിക്കൊണ്ടാണ് ആ ഉമാമഹേശ്വര സംവാദം ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുക.